സർക്കാരിന്റെയും മാനേജ്മെന്റിന്റെയും സീറ്റുകളിൽ എഴുപത്തി അയ്യായിരം രൂപയാണ് ഏകീകൃത ഫീസ്. അമ്പത് ശതമാനം സർക്കാർ സീറ്റുകളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ സ്കോളർഷിപ്പ് മാനേജ്മെന്റ് നൽകണം. ഈ വിദ്യാർത്ഥികൾ ഫീസിനത്തിൽ അമ്പതിനായിരം രൂപ അടച്ചാൽ മതി. ബാക്കി തുക സ്കോളർഷിപ്പായി മാനേജ്മെന്റ് അടക്കണം. കഴിഞ്ഞ വർഷം മെറിറ്റിൽ പ്രവേശനം നേടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ നാൽപ്പതിനായിരം രൂപയും ബാക്കി വിദ്യാർത്ഥികൾ അറുപതിനായിരം രൂപയുമാണ് ഫീസ് അടച്ചത്. മാനേജ്മെന്റ് കോട്ടകളിൽ എഴുപത്തി അയ്യായിരം രൂപയും ഒരു ലക്ഷം രൂപയുടെ തിരികെ ലഭിക്കുന്ന നിക്ഷേപവുമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഫീസ്. എന്നാൽ ഇത്തവണ അത് എഴുപത്തി അയ്യായിരം രൂപയും ഡെപ്പോസിറ്റിന് പകരം പത്തായിരം രൂപ അധിക ഫീസും നൽകാനുമാണ് ധാരണയായിരിക്കുന്നത്. അതായത് മാനേജ്മെന്റ് സീറ്റിൽ പ്രവേശനം നേടുന്നവരും സർക്കാർ സീറ്റിൽ പ്രവേശനം ലഭിക്കുന്ന ഇരുപത്തി അഞ്ച് ശതമാനം വിദ്യാർത്ഥികളും തമ്മിലുള്ള ഫീസ് അന്തരം കേവലം പത്തായിരം രൂപ മാത്രം. എൻ ആർ ഐ സീറ്റിൽ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു ഫീസ്. ഇത്തവണ അത് ഒന്നര ലക്ഷമായി കുറച്ചു. സംസ്ഥാനത്ത് ഇരുപതിനായിരത്തോളം engineering സീറ്റുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഒഴിഞ്ഞുകിടന്നിരുന്നു. ഇതിൽ ഭൂരിഭാഗവും മാനേജ്മെന്റ് കോട്ടയിലാണ്. ഈ സീറ്റുകളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനാണ് മാനേജ്മെന്റ് സീറ്റുകളിൽ ഫീസ് കുറച്ചതെന്ന ആരോപണമാണ് ഉയരുന്നത്. MediaOne, Thiruvananthapuram.